മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദുഃഖങ്ങളിൽ ഒന്നാണ് ഒറ്റപ്പെടുക എന്നുള്ളത്. അതും അകാരണമായി ഒറ്റപ്പെടുത്തപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന. ഈ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് പറയായിരുന്നു, ഈ പുതുവത്സരത്തിലെങ്കിലും ബന്ധങ്ങളൊക്കെ ഒന്ന് നേരെയാക്കണം, നന്നാവണം എന്നൊക്കെ ഞാൻ വിചാരിച്ചാണ്. പക്ഷെ ഞാൻ കൂടുതൽ പരിശ്രമിക്കുമ്പോഴും പരിശ്രമിക്കും തോറും ഞാൻ കൂടുതൽ ഒറ്റപ്പെടുകയാണെന്ന് മനസ്സിലായി. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് നമ്മുടെ ആരുടെയും പ്രശ്നമല്ല, നിങ്ങളുടെയും പ്രശ്നമല്ല. നിങ്ങൾ കുറച്ച് സമയം കൊടുക്കുക. ഒന്നുകിൽ നിങ്ങളുടെ എന്തോ വഴികൾ തിരുത്താനുണ്ടാവും. ആ വഴികൾ നിങ്ങൾ തിരുത്താതെ മറ്റുള്ളവരോടുള്ള ബന്ധം നേരെയാക്കാൻ നോക്കിയാൽ നിങ്ങൾ എങ്ങും എത്തില്ല. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വഴികൾ എവിടെയോ മാറാനുണ്ട്, തിരുത്താനുണ്ട്. അത് നിങ്ങൾ നോക്കിയാൽ നടക്കില്ല. അവരുടെ വഴികൾ അവർ തിരുത്താൻ അവർക്ക് വേണ്ടി നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഈ രണ്ട് ഭാഗവും ശരിയാണ്. ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ചില കാര്യങ്ങൾ തിരുത്താനുണ്ട്, അത് ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ഞാൻ ഈ സംഭാഷണം ചുരുക്കി പറയുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ബോണഫൈഡ്സ്, വക്കീൽമാരുടെ ഭാഷയിൽ എത്തും കൊണ്ട് പറയുന്നത്, നിങ്ങളുടെ മനസ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ നടപടി ശുദ്ധമാണെന്ന്, നല്ല മനസ്സോടുകൂടിയാണ് നിങ്ങൾ ഈ ബന്ധങ്ങൾ നേരെയാക്കാൻ പരിശ്രമിക്കുന്നത് എന്ന് മറ്റുള്ളവർക്ക്, നിങ്ങളെ ഒറ്റപ്പെടുത്തിയവർക്ക് ബോധ്യമാകണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും അകന്നുപോയവർക്ക് ബോധ്യമാകണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ വഴികൾ തിരുത്തി എന്ന് അവർക്ക് ബോധ്യമാകുമാറ് ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും നല്ല മനസാക്ഷിയോടുകൂടി ജീവിക്കാൻ സാധിക്കണം. ഒരേ മനസാക്ഷിയോട് ജീവിക്കാൻ സാധിക്കണം. ദൈവത്തിൻ്റെ മുമ്പിലൊരു മനസ്സും മനുഷ്യരുടെ മുമ്പിൽ മറ്റൊരു മനസ്സുമായിട്ട് ജീവിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ അപ്രീതിയും മറ്റു മനുഷ്യരുടെ ആത്യന്തികമായ അപ്രീതിയും നമുക്ക് ഉണ്ടാവുന്നത്. മനുഷ്യരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചിലപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു മനസ്സും മനുഷ്യരുടെ മുമ്പിൽ വേറൊരു മനസ്സും എടുക്കും. മനുഷ്യരുടെ കയ്യിൽ നിന്ന് താൽക്കാലികമായ പ്രീതി കിട്ടും, പക്ഷേ ആത്യന്തികമായിട്ട് അവർ നിങ്ങളിൽ നിന്നും അകലും. കാരണം നിങ്ങൾ ദൈവത്തെ മറന്നിട്ടാണ് മനുഷ്യൻ്റെ പ്രീതിക്ക് വേണ്ടി പോയത്. ദൈവം മനുഷ്യരുടെ പ്രീതി പ്രീതിയിൽ എല്ലാവരും ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന, ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അത് ദൈവത്തെ മറന്നിട്ടാവരുത് എന്ന് മാത്രമേ ഉള്ളൂ. ദൈവത്തിൻ്റെ ആ ദൈവത്തിൻ്റെ മനസ്സനുസരിച്ച് തന്നെ അപ്രകാരമുള്ള മനുഷ്യരുടെ പ്രീതിയിലേക്ക് പോയാൽ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാവില്ല. അദ്ദേഹത്തിന് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായി. ജീവിതത്തിൽ മറ്റുള്ളവർ അകലാൻ തക്കവണ്ണം തൻ്റെ കയ്യിലിരിപ്പുകൾ തിരുത്താം, തിരുത്തും എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അവ തിരുത്തി എന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ മാറ്റത്തിന് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ച് നാൾ ജീവിച്ചപ്പോൾ ഇദ്ദേഹം അങ്ങോട്ട് ചെന്ന് പരിശ്രമിക്കുന്നതിന് പകരം അവരിങ്ങോട്ട് വന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായി മാറി. പഴയ അകൽച്ച ഇല്ലാതായി. കൂടുതൽ സ്നേഹത്തിലും ഐക്യത്തിലും സന്തോഷത്തിലും അവർക്ക് തങ്ങളുടെ സൗഹൃദം കൊണ്ടുപോകാൻ കഴിഞ്ഞു. കുടുംബത്തിലുണ്ടായ അസ്വസ്ഥതകളും അതോടെ പരിഹരിക്കപ്പെട്ടു. ഒരു കാര്യം ഇതിൽ നിന്ന് പറയാൻ ഞാൻ ഉദ്ദേശിച്ചത് മാത്രമേ ഉള്ളൂ. നമ്മളുടെ ദുഃഖങ്ങളുടെയോ വേദനയോടോ ദാരിദ്ര്യത്തിൻ്റെയോ അസ്വസ്ഥതകളുടെയോ സ്ട്രെസ്സിൻ്റെയോ പിന്നിൽ നമ്മൾ തന്നെ എവിടെയെങ്കിലും എന്തെങ്കിലും വിത്ത് പാകിയിട്ടുണ്ടോ, നമ്മൾ തന്നെ എവിടെയെങ്കിലും അവയെ താലോലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അവ പരിശോധിച്ച് ആ വഴികൾ തിരുത്താതെ ഒരിക്കലും നമുക്ക് മേൽഗതി ഉണ്ടാവില്ല. പുതുവത്സരത്തിൽ നമുക്കുണ്ടാവേണ്ടത് മേൽഗതിയാണ്. അതുണ്ടാവാൻ തക്കവണ്ണം നമ്മുടെ വഴികൾ നേരെയാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.